ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു പക്ഷെ പലരും രഹസ്യമായി ചെയ്യാറുള്ള, എന്നാൽ തുറന്ന് സംസാരിക്കാൻ മടിക്കുന്ന ഒന്നാണ്. ലൈംഗിക ബന്ധത്തിൽ ലൂബ്രിക്കേഷൻ കുറയുമ്പോൾ പെട്ടെന്നുള്ള ഒരു പരിഹാരമായി ഉമിനീർ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒറ്റ പങ്കാളിയുമായി ബന്ധപ്പെടുമ്പോൾ പോലും ഇത് പൂർണ്ണമായും സുരക്ഷിതമാണോ? ഇതിനെന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ? ഇതിനേക്കാൾ മികച്ച മാർഗങ്ങൾ ഏതൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോ. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പലരും സൗകര്യത്തിനായി ലൈംഗിക ബന്ധത്തിൽ ഉമിനീര് ഒരു ലൂബ്രിക്കന്റായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം സുരക്ഷിതമാണ്? ഈ വീഡിയോയിൽ ഉമിനീർ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകാവുന്ന ആരോഗ്യപരമായ അപകടങ്ങളെക്കുറിച്ചും അണുബാധകളെക്കുറിച്ചും വിശദീകരിക്കുന്നു. കൂടാതെ സുരക്ഷിതവും ആസ്വാദ്യകരവുമായ ലൈംഗികാനുഭവത്തിനായി നിങ്ങൾക്കുപയോഗിക്കാവുന്ന ഏറ്റവും മികച്ച ലൂബ്രിക്കന്റുകൾ ഏതൊക്കെയെന്നും പരിചയപ്പെടുത്തുന്നു. ഉമിനീരൊരു നല്ല ലൂബ്രിക്കന്റല്ല, അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ വായിലെയും യോനിയിലെയും ബാക്ടീരിയകൾ വ്യത്യസ്തമാണ്. ഉമിനീര് യോനിയിലെത്തുമ്പോൾ അവിടുത്തെ സ്വാഭാവികമായ പി എച്ച് ബാലൻസ് തകരാറിലാക്കും. ഇത് ബാക്ടീരിയൽ വജൈനോസിസ്, ഈസ്റ്റ് ഇൻഫെക്ഷൻ പോലുള്ള അണുബാധകൾക്ക് കാരണമാകും. ചൊറിച്ചിൽ, അസാധാരണമായ ഡിസ്ചാർജ്, ദുർഗന്ധം എന്നിവയൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഒരേ പങ്കാളിയാണെങ്കിൽ പോലും വായിൽ അണുബാധയുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് herpes simplex virus H S V one, സാധാരണയായി ജലദോഷ പുണ്ണായി കാണപ്പെടുന്നു. നിങ്ങൾ ഉമിനീർ ലൂബ്രിക്കന്റായി യോനിയിലാക്കിയാൽ അത് ജനനേന്ദ്രിയ ഹെർപ്പസിന് അഥവാ ജെനിറ്റൽ ഹെർപ്പസിന് കാരണമാകും. പലപ്പോഴും വായിലെ ഹെർപ്പസ് രോഗലക്ഷണങ്ങൾ കാണിക്കണമെന്നില്ല. ഉമിനീരിന് നല്ല ഒരു ലൂബ്രിക്കന്റിനെ അത്രയും വഴുവഴുപ്പില്ല. അത് വളരെ വേഗത്തിൽ ഉണങ്ങിപ്പോകും. ഇത് ഘർഷണം അഥവാ ഫ്രിക്ഷൻ കൂട്ടുകയും യോനിയിൽ ചെറിയ മുറിവുകളോ പോറലുകളോ ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യും. ഈ ചെറിയ മുറിവുകളിലൂടെ അണുബാധകൾ എളുപ്പത്തിൽ ശരീരത്തിൽ പ്രവേശിക്കാം. അപ്പോൾ എന്താണ് ഇതിനൊരു സുരക്ഷിതമായ പരിഹാരം? മാർക്കറ്റിൽ പലതരം ലൂബ്രിക്കന്റുകൾ ലഭ്യമാണ്. അവയിൽ ഏറ്റവും മികച്ചതേതാണെന്ന് നോക്കാം. നമ്പർ വൺ, വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കന്റുകൾ. ഇതാണ് ഏറ്റവും സുരക്ഷിതവും സാധാരണയായി ശുപാർശ ചെയ്യുന്നതും. ഇവ ചർമ്മത്തിന് യാതൊരു ദോഷവും ചെയ്യില്ല. കോണ്ടത്തിനൊപ്പം ഉപയോഗിക്കാൻ ഏറ്റവും മികച്ചതാണ്. മാത്രമല്ല, വെള്ളം ഉപയോഗിച്ച് എളുപ്പത്തിൽ കഴുകിക്കളയാനും സാധിക്കും. നമ്പർ ടു, സിലിക്കൺ ബേസ്ഡ് ലൂബ്രിക്കന്റുകൾ. ഇത് വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കന്റുകളേക്കാൾ കൂടുതൽ നേരം നിലനിൽക്കും. വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കന്റുകളേക്കാൾ വെള്ളത്തിനടിയിൽ ഉപയോഗിക്കാൻ പോലും ഇവ മികച്ചതാണ്. എന്നാൽ സിലിക്കൺ ടോയ്സിനൊപ്പം ഇത് ഉപയോഗിക്കാൻ പാടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഓയിൽ ബേസ്ഡ് ലൂബ്രിക്കന്റുകൾ, ഉദാഹരണത്തിന് വെളിച്ചെണ്ണ, ബേബി ഓയിൽ എന്നിവ ഉപയോഗിക്കുമ്പോൾ കോണ്ടം പൊട്ടിപ്പോകാൻ കാരണമാകും. അതിനാൽ കോണ്ടം ഉപയോഗിക്കുന്നവർ ഇത് ഒഴിവാക്കണം. അതുകൊണ്ട് സൗകര്യം നോക്കി ഉമിനീര് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നിങ്ങളുടെയും നിങ്ങളുടെ പങ്കാളിയുടെയും ആരോഗ്യത്തിന് നല്ലത്. ചെറിയൊരു അശ്രദ്ധ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം.
ഒരു നല്ല വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കന്റ് വാങ്ങി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ലൈംഗിക ജീവിതം കൂടുതൽ സുരക്ഷിതവും ആസ്വാദ്യകരവുമായി മാറ്റാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. കൂടുതൽ ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.